ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ 7ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ രാവിലെ ജോലിക്ക് പോയി വന്നതിന് ശേഷം എന്താ വൈകിട്ട് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണക്കലരി കൊണ്ട് പാൽപ്പായസമാണ് വെക്കുന്നത്. സാധാരണ നമ്മൾ സേമിയ പായസം വെക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ പ്രത്യേകിച്ച് നല്ല രീതിയിൽ റെസിപ്പിയൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. നമ്മൾ പാല് നല്ലപോലെ തിളപ്പിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണക്കലരി നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പാല് നന്നായി തിളച്ച് വരുമ്പോൾ ഉണക്കലരി ഇട്ടിട്ട് നമുക്ക് നന്നായി കുറുക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ എൻ്റെ ഈ 7 വർഷത്തിനിടയിലെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. എനിക്ക് ജോലി ആയതിന് ശേഷമാണ് കല്യാണം ആലോചിക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, പെൺകുട്ടികളുള്ള അമ്മമാരെല്ലാവരും ആദ്യം ചെയ്യുക ഒരുപാട് മാട്രിമോണികളിൽ കൊടുക്കും. അങ്ങനെ ഞാനൊരു 3-4 മാട്രിമോണികളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി ഓരോ പ്രൊഫൈലുകൾ എടുത്തു നോക്കുമ്പോൾ അതുവഴി ചേട്ടൻ്റെ പ്രൊഫൈൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടിപ്പ് ഞാനിതിലൂടെ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കായാലും ഇപ്പോൾ നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കായാലും നമ്മൾ പായസം ഇളക്കുമ്പോൾ ഇതേപോലെ റൗണ്ടനെ ഇളക്കാതെ ഇതേപോലെ ഒരു വശം അപ്പുറത്തേക്ക് തട്ടി പിന്നെ ഓപ്പോസിറ്റായിട്ട് ഇളക്കണം എന്നാണ് പറയുക. ഇത് എൻ്റെ ബ്രദർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആ കട്ടകളൊക്കെ പെട്ടെന്ന് ഉടഞ്ഞ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് മാറ്ററിലോട്ട് വരാം. അങ്ങനെ ചേച്ചി ഓരോ പ്രൊഫൈലുകളൊക്കെ തപ്പിയെടുത്ത് വന്നപ്പോൾ ചേട്ടൻ്റെ പ്രൊഫൈൽ കണ്ട് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ്റെ ജോലിയും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് മനസ്സിലായിണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളത് വിട്ടതാണ്. പിന്നെ ഒരു കസിൻ വഴി വീണ്ടും ചേട്ടൻ്റെ ആലോചന വന്നു. ഞാൻ എൻ്റെ ഈ കല്യാണാലോചനയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വരുന്ന ഒരു ഉദാഹരണം എന്താണെന്നറിയോ? നമ്മളൊരു ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരു കടയിലേക്ക് ചെല്ലുന്നു. അവിടുത്തെ ചേച്ചി ആദ്യത്തെ ഡ്രസ്സ് നമുക്ക് ഇട്ടിരുന്നു. നമുക്ക് അത് തന്നെയായിരിക്കും ആദ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. എന്നാലൊരു 10-20 ജോഡി നമ്മൾ വീണ്ടും നോക്കി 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 അവസാനം നമ്മുടെ കയ്യെത്താ ആ ഫസ്റ്റത്തെ ഡ്രസ്സ് മേലേക്ക് തന്നെയായിരിക്കും, അത് തന്നെയായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക അല്ലേ? അപ്പോൾ ഏകദേശം എൻ്റെ കാര്യത്തിലൊക്കെ ഇതേപോലെയാണ് നടന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു നല്ലൊരു ഫാമിലിനെയാണ്. ചേട്ടൻ നല്ല സപ്പോർട്ടീവാണ്. എനിക്കെൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു പാർട്ട്ണറെയാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കണം എല്ലാവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു മധുരമുള്ള പാൽപ്പായസത്തിലൂടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.